പ്രിയമുള്ളവരെ, ഒരുപാട് നാളത്തെ ആഗ്രഹമായിരുന്നു ഒരു ക്യാമറ വാങ്ങണം എന്നുള്ളത്. അപ്പോൾ D J Osmo Action four ആണ് നമ്മൾ വാങ്ങിയ ക്യാമറ. ഒരുപാട് ക്യാമറന്റെ റിവ്യൂകളൊക്കെ കണ്ടു, ഗോപ്രോന്റെ കണ്ടു, ഗോപ്രോ ട്വൽവ് കണ്ടു. അപ്പൊ അതിനൊക്കെ ബെറ്റർ ആയിട്ട് തോന്നിയത് D J Osmo Action four ആണ് ബെറ്റർ ആയിട്ട് തോന്നിയത്. അപ്പൊ നമ്മൾ അതന്നെ സെലക്ട് ചെയ്തു. അതിന്റെ അഡ്വഞ്ചർ കോംബോ ആണ് നമ്മൾ വാങ്ങിയത്. അതിൽ നമുക്ക് ഒന്നര മീറ്ററിന്റെ സെൽഫി സ്റ്റിക്ക് വരുന്നത്, അതുപോലെ മൂന്ന് ബാറ്ററി, എക്സ്ട്രാ ബാറ്ററികൾ വരുന്നുണ്ട്. അപ്പോൾ അതൊക്കെ വെച്ച് നോക്കുമ്പോൾ നമുക്കത് ബെറ്റർ ആയി തോന്നിയോണ്ട് തന്നെ അത് വാങ്ങിയത്. എന്തായാലും നമുക്കിതൊന്ന് അൺബോക്സിങ് ചെയ്ത് നോക്കാം. D J Osmo Action ഫോറിന്റെ അഡ്വഞ്ചർ കോംബോക്ക് വരുന്ന പ്രൈസ് ഇന്ത്യയിൽ വരുന്നത് ഫോർട്ടി ടു തൗസൻഡ് വരുന്നുണ്ട് കേട്ടോ, നാൽപ്പത്തി രണ്ടായിരം രൂപ വരുന്നുണ്ട്. ഞാനിത് യു എന്ന് വരുത്തിയതാണ്. ജ്യേഷ്ഠൻ ഗൾഫിൽ നിന്ന് വന്നപ്പോൾ അവനോട് കൊണ്ടുവരാൻ പറഞ്ഞുകൊണ്ട് നമുക്ക് അവിടുന്ന് ഏകദേശം ഒരു മുപ്പത്തൊന്ന് രൂപയ്ക്ക് മുപ്പത്തൊന്നര രൂപയ്ക്ക് നമുക്ക് ഈ സാധനം കിട്ടിട്ടോ. അഡ്വഞ്ചർ കോംബോ ആണ് എന്നുണ്ടെങ്കിൽ നമുക്ക് എക്സ്ട്രാ ഒന്നും വാങ്ങേണ്ട ആവശ്യമില്ല, എല്ലാം അതിൽ തന്നെ ഉൾപ്പെട്ടിട്ടുണ്ടാവും. പിന്നെ ഒരു മെമ്മറി കാർഡ് നമുക്ക് വാങ്ങണം കേട്ടോ. മെമ്മറി കാർഡ് വാങ്ങുമ്പോൾ പ്രത്യേകം നമ്മൾ ശ്രദ്ധിക്കണം, ക്യാമറന്റെ മെമ്മറി കാർഡ് പറഞ്ഞിട്ട് തന്നെ വാങ്ങണം. അതല്ല എന്നുണ്ടെങ്കിൽ ഇതിൽ വർക്ക് ചെയ്യൂല. എന്താന്ന് വെച്ചാൽ ഞാനൊരു മെമ്മറി കാർഡ് ആദ്യം വാങ്ങി, അത് വാങ്ങി അവർ പൊട്ടിച്ച് നമ്മൾ ക്യാമറക്കാണ് എന്നൊക്കെ അവരോട് പറഞ്ഞു പറഞ്ഞിട്ടും അവർ തന്നത് ഇതിൽ വർക്ക് ചെയ്തില്ല. അവസാനം അവർ റിട്ടേൺ ചെയ്തു. എന്നിരുന്നാലും ചില ഷോപ്പുകൾ ചിലപ്പോൾ റിട്ടേൺ ചെയ്യലുണ്ടാവില്ല. അപ്പോൾ നമുക്കിതിൽ വരുന്ന സാധനങ്ങൾ നമുക്ക് ചാർജിങ് കേബിൾ വരുന്നുണ്ട്, അതുപോലെ രണ്ട് മാഗ്നറ്റിക് ക്ലിപ്പ് വരുന്നുണ്ട് കേട്ടോ. നമ്മുടെ സെൽഫി സ്റ്റിക്കും ക്യാമറയും തമ്മിൽ യോജിപ്പിക്കാൻ വേണ്ടിയിട്ട്, പിടിപ്പിക്കാൻ വേണ്ടിയിട്ട്. അത് അത്യാവശ്യം നല്ല ടൈറ്റിൽ തന്നെ നിൽക്കും. അതുപോലെ ഒരു ബാറ്ററി ബോക്സ്, അതിൽ തന്നെ ബാറ്ററിന്റെ ബോക്സിൽ വെച്ചിട്ട് നമുക്ക് ചാർജ് ചെയ്യണം എന്നുണ്ടെങ്കിൽ അങ്ങനെ നേരിട്ട് ചാർജ് ചെയ്യാം. അതല്ല ഇനി ക്യാമറയിൽ വെച്ചിട്ട് ചാർജ് ചെയ്യണം എന്നുണ്ടെങ്കിലും രണ്ട് ടൈപ്പിൽ നമുക്ക് ചാർജ് ചെയ്യാം. ഇനി നമ്മളൊരു ബാറ്ററി ഉപയോഗിച്ചുകൊണ്ടിരിക്കുമ്പോൾ നമുക്ക് ക്യാമറ ബാറ്ററി ചാർജ് ചെയ്യണം എന്നുണ്ടെങ്കിൽ ഇതിന്റെ ആ ബോക്സിൽ കുത്തിയിട്ട് നമുക്ക് ചാർജ് ചെയ്യാനുള്ള ഓപ്ഷനും ഉണ്ട് കേട്ടോ. ക്യാമറ വളരെ ചെറുതാട്ടോ, വെയിറ്റ്ലെസ് ആണ്. ഞാൻ മുമ്പ് ക്യാമറ ഒന്നും ഉപയോഗിച്ചിട്ടില്ല, ഫസ്റ്റ് ടൈം ഉപയോഗിക്കുകയാണ്. അപ്പൊ എന്തായാലും ഒക്കെ ഓരോന്ന് പഠിച്ചെടുത്തിട്ട് വേണം. അപ്പൊ ക്യാമറ ഉപയോഗിക്കുന്ന ഒരു വീഡിയോ നമുക്ക് വേറെ എന്തായാലും നിങ്ങളെ കാണിക്കും. ഇതെന്തായാലും നമുക്ക് ക്യാമറ ഓൺ ആക്കി നോക്കാം. കണ്ടില്ലേ, action four, D J action four ആണ്. അപ്പൊ നല്ല രൂപത്തിൽ തന്നെ ഉപയോഗിക്കാൻ പറ്റുന്ന ഒരു ക്യാമറ തന്നെയാണ്. നമ്മുടെ ബ്ലോഗർ സുജിത് ഭക്തന്റെ ഒക്കെ കയ്യിൽ ഇതാണ്. അതും കൂടി കണ്ടപ്പോഴാണ് നമ്മൾ ഇത് വാങ്ങാം എന്നുള്ളത് ഉറപ്പ്. അപ്പൊ എന്തായാലും ക്യാമറയിൽ ഷൂട്ട് ചെയ്ത ഒരു വീഡിയോ അതൊന്ന് നമ്മൾ വേറെ തന്നെ കാണിക്കും. എന്തായാലും നല്ലൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. ഇതുവരേക്കും ബൈ.